സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പ്ലാമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഫെർണാണ്ടസ് എന്ന് പറയുന്ന ഒരു ആംഗ്ലോ ഇന്ത്യൻ, അയാളുടെ മകളുടെ പ്രായം എന്ന് പറഞ്ഞാൽ 17 വയസ്സാണ്. അതുപോലെ തന്നെ 10 വയസ്സായ ഒരു മകനുമുണ്ട്. ഭാര്യയാണെങ്കിൽ കുറച്ച് മാനസിക പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവരെ വിട്ടു പോയിരിക്കുകയാണ്. എവിടെയാണ് പോയത്, എന്താണ് എന്നൊന്നും അറിയില്ല. കുറേ വർഷമായിട്ട് അവരവിടെ ഇല്ല. ചില ആൾക്കാർ പറയുന്നത് ഏതോ മാനസികാരോഗ്യ കേന്ദ്രത്തിലുണ്ട്, ഏതോ ധ്യാന കേന്ദ്രത്തിലുണ്ട് എന്നൊക്കെയാണെങ്കിലും എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഫെർണാണ്ടസും മക്കളും മാത്രമാണ് അവിടെ താമസിക്കുന്നത്. ഫെർണാണ്ടസിനാണെങ്കിൽ ഈ അയൽവക്കത്ത് താമസിക്കുന്ന ഒരാളെ പോലും വിശ്വാസമില്ല. അതായത് അവരൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ കൂലി തൊഴിലാളികളാണ്. അപ്പോൾ അവർ വന്നിട്ട് എൻ്റെ മക്കളെ ആക്രമിക്കുമോ അല്ലെങ്കിൽ എൻ്റെ മക്കളെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ഭയം ഫെർണാണ്ടസിനുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ വീടിൻ്റെ മതിലുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയില് പോലെയാണ്. അതായത് പുറത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് ഒരാൾക്ക് പോലും അറിയില്ല. അങ്ങോട്ടൊരാൾക്ക് കയറാൻ സാധിക്കില്ല. എന്താണെന്ന് വെച്ചാൽ അവിടെ മതിലൊക്കെ എന്ന് പറഞ്ഞാൽ ആണിയൊക്കെ പതിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാൾക്ക് പോലും അവിടെ പിടിച്ചു കയറാൻ കൂടി കഴിയില്ല. അത്രത്തോളം വലിയൊരു മതിലും കാര്യങ്ങളൊക്കെയാണ്. അവിടെ എന്ത് നടന്നു കഴിഞ്ഞാലും ഒരാൾക്ക് അറിയില്ല എന്നുള്ളതാണ്. അവിടെ അതിൻ്റെ ഉള്ളിലാണെങ്കിലും എന്ന് പറഞ്ഞാൽ റോഡ് വീലർ പോലെയുള്ള ഒരുപാട് മുന്തിയ ഇനം പട്ടികളുണ്ട്. ആരെങ്കിലും അബദ്ധത്തിൽ അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ തന്നെ കടിച്ചു കയറും എന്നുള്ളതാണ്. ഇതൊക്കെ ഇത് അദ്ദേഹം ചെയ്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് മക്കളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം ഇത് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ചുറ്റും താമസിക്കുന്നത് കോളനി പോലെയുള്ള സ്ഥലങ്ങളിലുള്ള ആൾക്കാരാണ്. അപ്പോൾ പൊതുവേ എന്ന് പറഞ്ഞാൽ ആംഗ്ലോ ഇന്ത്യൻസിന് അങ്ങനെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ വലിയ വിശ്വാസം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്തത് എന്നുള്ളതാണ്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഭാര്യ പോയി, മകൾക്ക് 17 വയസ്സായി, അതുപോലെ മകന് 10 വയസ്സായി. അത് കഴിഞ്ഞ് ഈ ഫെർണാണ്ടോയ്ക്ക് ഈ ഗൾഫിൽ കുവൈത്തിൽ ഒരു ജോലി ശരിയാകുകയാണ്. നല്ല സാലറിയിലെ ജോലിയാണ്. അതായത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2-3 വർഷം ജോലി ചെയ്താൽ തന്നെ നല്ലൊരു തുക കിട്ടും. അങ്ങനെയൊക്കെ മനസ്സിലാക്കിയ ഫെർണാണ്ടോ ഈ മക്കളോട്, അതായത് 17 വയസ്സുകാരിയായ തൻ്റെ മകളോട് പറഞ്ഞു, മോളെ അച്ഛൻ ഇതുപോലൊരു ജോലി കിട്ടിയിട്ടുണ്ട്, എന്താണ് ചെയ്യുക എന്ന് ചോദിച്ചു. അതിന് മുന്നേ തന്നെ ഈ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ടും വീട്ടു ജോലിക്കൊക്കെ ആയിട്ടൊരു സ്ത്രീ അവിടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോടും കൂടി കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, സാറ് പോയിക്കോളൂ, ഞാനിവിടെ നോക്കിക്കോളാം കുഞ്ഞുങ്ങളെ. പക്ഷെ എന്നാലും ഫെർണാണ്ടോക്ക് ഒരു ധൈര്യം പോരാ. അതായത് തൻ്റെ കുഞ്ഞുങ്ങൾ മാത്രമല്ലേ, തൻ്റെ ചോരയിലുള്ള ആരെങ്കിലും ഇവിടെ വേണം എന്നുള്ള ഒരു ഇതിൽ ഈ ഫെർണാണ്ടോ നേരെ കൊച്ചിയിലുള്ള തൻ്റെ സഹോദരങ്ങളുടെ, അതായത് സഹോദരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫെർണാണ്ടോയുടെ അച്ഛൻ ആംഗ്ലോ ഇന്ത്യനാണ്. അയാൾ വേറൊരു ചെറുപ്പക്കാരിയെ കല്യാണം കഴിച്ചിരുന്നു. ആ ചെറുപ്പക്കാരിയിലുണ്ടായ രണ്ട് മക്കളെ, അവർക്കാണെങ്കിൽ എന്ന് പറഞ്ഞാൽ 22ഉം 24ഉം വയസ്സാണ് പ്രായം. ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളുടെ കൊച്ചച്ഛനാണ്. അപ്പോൾ അവരെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ എനിക്കിതുപോലൊരു ജോലി കിട്ടിയിട്ടുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ രണ്ടുപേരും താമസം ഇങ്ങോട്ട് മാറ്റണം. അതുമാത്രവുമല്ല ഇവിടെ ഒരു സെക്യൂരിറ്റിയെ പോലെ എൻ്റെ മക്കളെ നോക്കണം, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കണം, നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് രണ്ട് സഹോദരന്മാരെയും ചെല്ലും ചെലവും കൊടുത്തിട്ട് അവന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. ഇവിടെ എത്തിയപ്പോൾ സമാധാനമായി എല്ലാ രണ്ടുപേരോടും പറഞ്ഞു, നിങ്ങൾ പ്രത്യേകിച്ച് ദാ വെളിയിൽ താമസിക്കുന്നവരോട് നോക്കാം, അവരെയാണ് നോക്കേണ്ടത്. കാരണം അവന്മാരിങ്ങോട്ട് കയറും, നമ്മളിവിടെ ഇല്ല എന്നറിഞ്ഞു കഴിഞ്ഞാൽ അവന്മാരിങ്ങോട്ട് കയറും എന്നുള്ള ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫെർണാണ്ടോ ഈ തൻ്റെ സഹോദരങ്ങളോട് എല്ലാ കാര്യവും പറഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഫെർണാണ്ടോ പിന്നെ പോവുകയാണ്, കുവൈത്തിലേക്ക് പോവുകയാണ്. മക്കളോടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ നോക്കാൻ ഏൽപ്പിച്ച ആ സ്ത്രീയോടും അവരോട് പറഞ്ഞു, തൻ്റെ മക്കളെ നിങ്ങൾ കൈവിടരുത് എന്നൊക്കെ പറഞ്ഞു, ഇല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഈ ഫെർണാണ്ടോ നേരെ കുവൈത്തിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ ഫെർണാണ്ടോ കുവൈത്തിലേക്ക് പോകുന്നു. ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു. കൃത്യമായി പറഞ്ഞ 2004 ആഗസ്റ്റ് 3-ാം തീയതി ഫെർണാണ്ടോക്ക് വൈകുന്നേരം 7 മണിയോട് കൂടിയിട്ടൊരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോൾ വിളിച്ചയാൾ പറഞ്ഞത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തണം, നിങ്ങളുടെ വീടിൽ ചില അത്യാഹിതങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് മാത്രമാണ്. അതായത് അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ മൊബൈലില്ല, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ലാൻഡ് ഫോണില്ല. ഈ ഫെർണാണ്ടോക്കാണെങ്കിൽ അവിടെ തിരുവനന്തപുരത്താണെങ്കിൽ വലിയ ഫ്രണ്ട്സോ ആൾക്കാരോ ഒന്നുമില്ല. ഏതായാലും ഇദ്ദേഹം തിരക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ തിരക്കി നോക്കി, അപ്പോഴൊന്നും വലിയ വിവരമൊന്നും കിട്ടിയില്ല. അങ്ങനെ ഫെർണാണ്ടോ അടുത്ത ഫ്ലൈറ്റും പിടിച്ച് നേരെ തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറങ്ങുകയാണ്. അതിനുശേഷം തൻ്റെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ച, താനിവിടുന്ന് പോയതുപോലെയല്ല വീട് കിടക്കുന്നത്. തീയും പുകയും ഒക്കെ ഉയരുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് അവിടെ നാട്ടുകാരൊക്കെ കൂടി നിൽക്കുന്നുണ്ട്. അവർക്കിടയിലൂടെ ചെന്ന് പോലീസ് ഓഫീസറോട് ചോദിച്ചു. പോലീസുകാരൻ ഇവരെ ഇയാളെയും വിളിച്ച് നേരെ മോർച്ചറിയിലേക്കാണ് പോയത്. അവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ വിറങ്ങലിച്ച് നിൽക്കുന്ന തൻ്റെ 17 വയസ്സുള്ള സാന്ദ്ര എന്ന് പറയുന്ന മകളുടെ മൃതദേഹമാണ്. ഇത് കണ്ട ഇയാൾ പൊട്ടിക്കരയുകയാണ്. പൊട്ടിക്കരഞ്ഞു. തൻ്റെ മകൻ എവിടെ എന്ന് ചോദിച്ചപ്പോൾ മകനെ കാണിച്ചു കൊടുത്തു. അങ്ങനെ ആ 10 വയസ്സുകാരനായ മകനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇദ്ദേഹം ഇങ്ങനെ പൊട്ടിക്കരയുന്നു. അതുമാത്രവുമല്ല, അതായത് ഈ കൊച്ചച്ചന്മാരായ രണ്ടുപേരെവിടെ, എൻ്റെ അനുജന്മാരെവിടെ എന്ന് ചോദിച്ചപ്പോൾ പോലീസ് പറഞ്ഞു അവരെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. അതായത് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴും ഫെർണാണ്ടോ പറയുന്നുണ്ടില്ല, അവരൊന്നും ചെയ്യില്ല, അവരെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോയത്, അവരല്ല ഇത് ചെയ്തത്, ഇത് പുറത്തുനിന്നുള്ള ആരെങ്കിലും ആയിരിക്കും എന്ന് ഫെർണാണ്ടോ വരെ പറയുന്നു. പക്ഷേ പോലീസുകാർ പറഞ്ഞു, ഇല്ല, ഒരു സംശയമുണ്ട്, ആ ചോദ്യം ചെയ്യൽ കഴിഞ്ഞിട്ട് വിടാമെന്ന് പറയുകയാണ്. അതിനുശേഷം തന്നെ പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ നടക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ ബോഡി വിട്ടുകൊടുക്കുകയാണ്. ഈ ബോഡി വീട്ടിൽ കൊണ്ടുവന്നപ്പോഴെന്ന് പറഞ്ഞ ഫെർണാണ്ടോയ്ക്ക് ഒരേ നിർബന്ധം, ഒരു പള്ളിയിലും ഇത് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല, ഒരു സ്ഥലത്തും ഇത് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല, എൻ്റെ മകള് എൻ്റെ കൂടെ തന്നെ വേണമെന്ന് പറയുകയാണ്. പക്ഷെ ബന്ധുക്കളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ പറഞ്ഞ് അത് ശരിയാവില്ല, അതായത് അടക്ക പള്ളിയിൽ തന്നെ വേണം, ഇത് പിന്നീട് ബുദ്ധിമുട്ടാകുമെന്ന് പറയുന്നു. പക്ഷേ ഫെർണാണ്ടോ പറയുന്നില്ല, ഇതെൻ്റെ മകൾ എൻ്റെ കൂടെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഫെർണാണ്ടോ അവിടെയുള്ള ഹാളിൽ മകൾക്ക് വേണ്ടിയിട്ട് അന്ത്യവിശ്രമം ഒരുക്കുകയാണ്. അതായത് അവിടെയുള്ള ആ ഒരു പിന്നെ ഇവർ താമസിക്കുന്ന ആ വീട്ടിൻ്റെ വലിയ വീടിൻ്റെ ഹാളിൽ തന്നെയാണ് അന്ത്യവിശ്രമത്തിനുള്ള കാര്യങ്ങളും കല്ലറയും എല്ലാം റെഡിയാക്കി അങ്ങനെ മൃതദേഹം അവിടെ സംസ്കരിക്കുകയും ചെയ്തു. പിന്നീട് പോലീസുകാർ വന്നു. പോലീസുകാർ എന്ന് പറഞ്ഞാൽ പല ചോദ്യങ്ങളും ഫെർണാണ്ടോട് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സഹോദരങ്ങളെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെർണാണ്ടോ ഈ സഹോദരങ്ങളെയും ഏൽപ്പിച്ചുകൊണ്ട് ഈ പിന്നെ ഇവിടെ കുവൈത്തിന് പോവുകയാണ്. പക്ഷേ ഈ സഹോദരങ്ങൾക്ക് രണ്ടു പേർക്കും, അതായത് ഫെർണാണ്ടോയുടെ സഹോദരങ്ങൾക്ക് രണ്ടു പേർക്കും ഈ സാന്ദ്രയോട് നല്ല രീതിയിലുള്ള ദേഷ്യമുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സഹോദരങ്ങളുടെയും അമ്മ, അതായത് ഫെർണാണ്ടസിൻ്റെ കുഞ്ഞമ്മ, ഇവരെ വിട്ടുപോകാനുള്ള കാരണം ഈ സാന്ദ്രയുമായിട്ടുള്ള ചില സൗന്ദര്യ പിണക്കമാണ്. സാന്ദ്ര എന്തൊക്കെയോ പറഞ്ഞിട്ടാണ്. 10ഓ 15ഓ വയസ്സൊക്കെ പ്രായമുള്ളപ്പോൾ സാന്ദ്ര കൊച്ചിയിൽ വരും. അങ്ങനെ ഈ പിന്നെ അതായത് സാന്ദ്രയുടെ മുത്തശ്ശിയോട് പലതും പറയും. അതിനുശേഷമാണ് അവരിറങ്ങിപ്പോയത് എന്നുള്ള ആ ഒരിത് എല്ലാം സാന്ദ്ര കാരണമാണ് തങ്ങളുടെ കുടുംബം തകർന്നത് എന്നീ രണ്ട് സഹോദരങ്ങൾക്കും നല്ല രീതിയിലുള്ള പകയുണ്ടായിരുന്നു. അങ്ങനെ ഫെർണാണ്ടോ പോയി. ഫെർണാണ്ടോ പോയതിന് ശേഷം തന്നെ ഇവർ പലതരത്തിലും ചീത്ത വിളിക്കും. ഈ ചീത്ത വിളിക്കുമ്പോഴൊക്കെ സാന്ദ്ര പറയും, ചീത്ത വിളിക്കരുത്, ഇവിടെ പ്രായമുള്ള ഒരാളുണ്ട്, നമ്മളെ നോക്കാനാണെങ്കിലും എൻ്റെ അമ്മച്ചിയെ പോലെയാണ് അവർ, അതുകൊണ്ട് അവരുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ ചീത്ത വിളിക്കരുത് എന്ന് പറഞ്ഞപ്പോഴേ ഇവർ ചോദിച്ചു, അതെന്താ വിളിച്ചാലെന്ത് നീ ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വിളിക്കണമെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷിൽ വിളിച്ചോളൂ, മലയാളത്തിൽ വിളിക്കരുത് എന്ന് പറയുന്നു. അങ്ങനെ ഒരു ദിവസം വാക്തർക്കമാവുകയാണ്. അതായത് 3-ാം തീയതി ആഗസ്റ്റ് 2004 അന്ന് വാക്തർക്കമാകുന്നു. ഒരു 7 മണിയായി. ആ 7 മണിയോട് കൂടിയിട്ടാണ് ഇവർ കത്തിയെടുത്തിട്ട് നേരെ സാന്ദ്രയുടെ ആ ഒരു പള്ളയിൽ അങ്ങനെ വെക്കുകയാണ്. ഇതൊക്കെ വെക്കുന്ന സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ കുട്ടീനെ, അതായത് ഇവരെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ച ആ ഒരു സ്ത്രീ അവിടെ തന്നെയുണ്ട്. ആ സ്ത്രീ ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സ്ത്രീ ആണെങ്കിൽ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കാണ്. പക്ഷേ ഇവർ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വഴക്ക് നടക്കുകയാണ്. പക്ഷേ ഈ 10 വയസ്സുകാരനായ ചെറുക്കന് ഒന്നും തന്നെ അറിയില്ല എന്നുള്ളതാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ബഹളമായി. ആ ബഹളത്തിനൊടുവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാന്ദ്രയെ ഈ രണ്ട് കൊച്ചച്ചന്മാരും ചേർന്ന് മർദ്ദിക്കാൻ തുടങ്ങി. മർദ്ദനം സഹിക്ക വയ്യാതെ സാന്ദ്രയും അനുജനും കൂടി പുറത്ത് ചാടുകയാണ്. പുറത്ത് ചാടിയതിന് ശേഷം ഇവന്മാർക്ക് ഇവരെ കാണാൻ കഴിയുന്നില്ല. അതിനുശേഷമാണ് ഇവർ ആ ഒരു വലിയ 2-3 പട്ടികളെ ഇവർ തുറന്നു വിടുകയാണ്. ഈ പട്ടിയെ ഭയന്നുകൊണ്ട്, അതായത് വീട്ടുടമയാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വീട്ടുടമയായാലും ശരി ആരായാലും ശരി കടിച്ചു കീറുന്ന പട്ടികളാണ്. ഈ പട്ടികളെ ഭയന്നുകൊണ്ട് സാന്ദ്ര അവിടെ ഒരു സ്ഥലത്തെ കിണറിനടുത്ത് ഒളിച്ചിരിക്കുകയാണ്. എങ്ങനെയാണെന്നറിയില്ല ഈ 10 വയസ്സുകാരൻ പുറത്തെത്തി അപ്പോഴേക്കും. അതായത് ഈ പിന്നെ ആരാണ് എടുത്തിട്ടത്, അല്ല ഇനി സാന്ദ്ര തന്നെയാണോ എടുത്തിട്ടത്? പക്ഷേ പിന്നീടെന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക് പോലും അതിശയമായിരുന്നു എന്നുള്ളതാണ്. ഈ പയ്യൻ എങ്ങനെയാണ് പുറത്തെത്തിയതെന്ന് ഒരാൾക്ക് പോലും നിശ്ചയമില്ല. ഇത്രയും വലിയ മതിൽക്കെട്ടും അതുപോലെ ആണിയും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുപ്പിച്ചില്ലുകളും ഇതൊക്കെ താണ്ടിയിട്ട് ഈ പയ്യൻ പുറത്തെത്തിയത് എല്ലാവർക്കും ഒരു അതിശയം തന്നെയാണ്. അപ്പോഴേക്കും പറഞ്ഞാൽ വീട്ടിനുള്ളിൽ നിന്ന് ബഹളം നടക്കുകയാണ്. ബഹളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാന്ദ്രയെ അതിനുശേഷം ഇവർ രണ്ടുപേരും പിടികൂടുന്നു. പിടികൂടിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ വെട്ടി കിണറ്റിലേക്ക് ഇടുകയാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ ഗ്യാസ് തുറന്നു വിട്ട് തീ വെക്കുന്നു. അവിടെ ആകമാനം ഭയങ്കര പ്രശ്നം നടക്കുന്നു. ഈ കുട്ടിയാണെങ്കിൽ പുറത്തേക്ക് വീണിട്ടുണ്ട്, പക്ഷെ ആരും കാണുന്നില്ല.
ഈ നാട്ടുകാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് പുകയുയർന്നത് കണ്ടിട്ട് അവിടെയും ഇവിടെയും ഒക്കെ ഇങ്ങനെ തമ്പടിച്ചിരിക്കുകയാണ്. ചില ആൾ പോലീസിൽ വിവരം അറിയിച്ചു, അതുപോലെ ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഓടി വന്ന് നാട്ടുകാരോട് പറയുകയാണ്, എൻ്റെ ചേച്ചി അവിടെ കൊല്ലുന്നു, എൻ്റെ ചേച്ചി അവിടെ കൊല്ലുന്നു. പക്ഷേ നാട്ടുകാർക്ക് ആർക്കും അങ്ങോട്ട് കയറാനുള്ളൊരു ധൈര്യമുണ്ടായില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഈ നായ തന്നെയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ മതിൽക്കെട്ട് താണ്ടി കയറാൻ ഒരാൾക്ക് പോലും ആകില്ല. പിന്നീടെന്ന് പറഞ്ഞാൽ പോലീസുകാർ വന്നു, അവർക്ക് കയറാൻ കഴിയുന്നില്ല. പിന്നീടാണ് ഫയർഫോഴ്സും ആൾക്കാരൊക്കെ വന്നത്. അങ്ങനെ ഫയർഫോഴ്സ് വന്നു, എങ്ങനെയൊക്കെയോ ഈ പട്ടിയെ കൂട്ടിലാക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവരവിടെ ഇറങ്ങുന്നു. ഇറങ്ങുമ്പോൾ ഈ രണ്ടുപേർ അവിടെ തന്നെ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കിണറ്റിൽ നോക്കുമ്പോൾ ഈ കറണ്ടൊക്കെ പോയിരുന്നു, അതുകൊണ്ട് കിണറ്റിൽ നോക്കുമ്പോൾ അവിടെയും ഇരുട്ടായിരുന്നു. പക്ഷെ അവർക്ക് മനസ്സിലായി ഇതിൻ്റെ അകത്തൊരു മൃതദേഹം കിടപ്പുണ്ടെന്ന്. അങ്ങനെ പിറ്റേന്ന് രാവിലെയാണ് ആ മൃതദേഹം എടുത്തത് എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. പിന്നീട് രണ്ട് സഹോദരങ്ങളെ അവിടെ വെച്ചിട്ട് തന്നെ കസ്റ്റഡിയിൽ എടുത്തപ്പോൾ അവർ പറയുന്ന കഥ ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്യാറിനടുത്തുള്ള ഒരു യുവാവുമായിട്ട് ഈ സാന്ദ്രയ്ക്കൊരു പ്രണയമുണ്ട്. അത് ഞങ്ങൾ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തതിനെ തുടർന്ന് സാന്ദ്ര അവരെ വിളിച്ചു വരുത്തി. അങ്ങനെ അവരും ആൾക്കാരും എല്ലാവരും കൂടി വന്നിട്ടാണ് ഇതിങ്ങനെ നടത്തിയിരിക്കുന്നത്. അതിൽ പിന്നെ ഈ അടിയും പിടിയൊക്കെ നടക്കുമ്പോൾ വെട്ടുകൊണ്ടിട്ടാണ് സാന്ദ്ര കിണറ്റിൽ വീണത് എന്നാണ് പറഞ്ഞത്. ഏതായാലും പോലീസ് ആ വഴിക്കൊക്കെ അന്വേഷിച്ചു. അതായത് ജോലിക്കാർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇവന്മാർ തന്നെയാണ് സാർ ഇത് ചെയ്തത്, പക്ഷേ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നാണ് ഈ ജോലിക്കാർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാ കാര്യങ്ങളും അന്വേഷിച്ചു. പക്ഷെ അങ്ങനെ ഒരു സൗഹൃദം മാത്രമേ ഉള്ളൂ, അവരാണെങ്കിൽ പ്രണയമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അങ്ങനെ ഒരു കഥ മെനിയുകയായിരുന്നു ഈ രണ്ട് സഹോദരങ്ങൾ എന്നുള്ളതാണ്. പിന്നീട് ഈ 10 വയസ്സുള്ള കുട്ടിയുടെ മൊഴി എന്ന് പറഞ്ഞ ഒരു നിർണായക മൊഴിയായിരുന്നു. കാരണം ആ പയ്യൻ എല്ലാ കാര്യങ്ങളും കണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പറഞ്ഞു. അങ്ങനെ ആ പയ്യൻ്റെ മൊഴി അതൊരു വലിയ സ്ട്രോങ് മൊഴിയാണ്. ആ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലും പിന്നെന്ന് പറഞ്ഞാൽ അവിടെയുള്ള നാട്ടുകാർ, അതായത് ഫെർണാണ്ടോ എന്ന് പറയുന്നയാൾ ശത്രുവായിട്ട് കണ്ട നാട്ടുകാർ, അവരൊക്കെ എന്ന് പറഞ്ഞ് അവരൊക്കെ പറഞ്ഞ കൃത്യമായിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്നും പുകയും തീയും ഉയരുന്നത് ഞങ്ങൾ കണ്ടു. അതുപോലെ തന്നെ ഈ സഹോദരങ്ങൾ മാത്രമേ അത് അവിടെയുള്ളൂ, അല്ലാതെ വെളിയിൽ നിന്നാരും വന്നിട്ടില്ല എന്ന് അവർ പറയുകയും ചെയ്തു. ഇതൊക്കെ വലിയൊരു മൊഴിയായിട്ടെടുത്ത് അങ്ങനെ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ മൂത്തയാൾക്ക്, അതായത് മൂത്ത കൊച്ചച്ഛന് വധശിക്ഷയും രണ്ടാമത്തെ കൊച്ചച്ഛന് ജീവപര്യന്തം തടവുമാണ് കോടതി വിധിച്ചത് എന്നുള്ളതാണ്. അതിനുശേഷം ഇവർ മറ്റൊരു കോടതിയിൽ പോകുന്നു. കോടതിയിൽ പോയി കഴിഞ്ഞതിന് ശേഷം രണ്ടു പേർക്കും വധശിക്ഷയാണ് കൊടുത്തത്. ഇപ്പോഴും രണ്ടുപേരും ജയിലിൽ തന്നെയാണ്. പക്ഷെ ഫെർണാണ്ടോയും കുടുംബവും അവർക്കിപ്പോഴും ശരിക്കും ഭയം തന്നെയാണ്. അതായത് ഇവന്മാർ വന്നു കഴിഞ്ഞാൽ ഇനി ഞങ്ങളെ കൊല്ലുമോ എന്നുള്ളൊരു ഭയം നല്ല രീതിയിലുണ്ട്. അതുമാത്രവുമല്ല, മകളുടെ ശവക്കല്ലറയും കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് ഇപ്പോഴും ഫെർണാണ്ടോ കിടന്നുറങ്ങുന്നത് എന്നുള്ളതാണ്. തൻ്റെ മകളെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, അതായത് മകൾ ഇവിടെ തന്നെയുണ്ട്, മകൾ എവിടെയും പോയിട്ടില്ല, ഇവിടെയൊക്കെ ഞാൻ എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കും എന്നൊക്കെയാണ് ഫെർണാണ്ടോ ഇപ്പോഴും പറയുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇത്രയും വർഷമായിട്ടും ആ പയ്യൻ എവിടെയാണെന്ന് ഇവരാരും വെളിപ്പെടുത്തിയിട്ടില്ല. എവിടെയാണ് ആ പയ്യൻ പോയിരിക്കുന്നത്, എവിടെയാണ് ജോലി ചെയ്യുന്നത്? കൃത്യമായി പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു 32 വയസ്സോളം പ്രായം ഇപ്പോഴാ പയ്യൻ ഉണ്ടാകും എന്നുള്ളതാണ്. അവൻ എവിടെയെങ്കിലും സുഖമായി ജീവിക്കട്ടെ. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ ഒരു ജയിലിൽ നിന്നും വന്നു കഴിഞ്ഞവരെ ഇനി പക വീട്ടാൻ പോകുന്നത് ചിലപ്പോൾ പയ്യനിലായിരിക്കാം. അതൊന്നും പറയാൻ പറ്റൂല നമുക്ക്. ഒന്നാമതെന്ന് പറഞ്ഞാൽ ആംഗ്ലോ ഇന്ത്യൻസ് ആണ്, അവരെന്താണ് ചെയ്യാമെന്നൊന്നും പറയാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആനപ്പകയാണ് അവർക്ക്. അതുകൊണ്ട് ഈ പയ്യനെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളത് കൊണ്ട് എവിടെയാണ് എന്താണെന്ന് ഇവരെ വെളിപ്പെടുത്തിയിട്ടില്ല, ഇനി വെളിപ്പെടുത്താനും പോകുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും വെളിപ്പെടുത്താനും പാടില്ല. അപ്പോൾ ഈ ഒരു ഫെർണാണ്ടോ ആണെങ്കിൽ എന്നുവരും അവരെ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്നെ കൊല്ലും. അതുകൊണ്ട് തന്നെ അദ്ദേഹവും ഇപ്പോഴും ഒരുപാട് പിന്നെ നായക്കളെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല ഈ ഗേറ്റും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ബന്ദ് ചെയ്തിട്ട് തന്നെയാണ് ഇപ്പോഴും ഇവരെ ഭയന്നുകൊണ്ട് ജീവിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ രണ്ട് കൊച്ചച്ചന്മാർക്ക് പകരം നാട്ടുകാരെയാണ് ഏൽപ്പിച്ചതെങ്കിൽ, അതായത് ഇത്രയും മതിൽക്കെട്ടോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നാട്ടുകാർ വരട്ടെ, എന്തെങ്കിലും ഒരു അത്യാഹിതം ഉണ്ടായിക്കഴിഞ്ഞാൽ നാട്ടുകാർ വരട്ടെ എന്ന് ഫെർണാണ്ടോ വിചാരിച്ചിരുന്നുവെങ്കിൽ ഫെർണാണ്ടോയ്ക്ക് ഇന്ന് തൻ്റെ മകളായ സാന്ദ്രയെ നഷ്ടപ്പെടുമായിരുന്നില്ല. ആ ഒരു മിടുക്കി കൊച്ചി, ആ ഒരു കൊച്ചിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടുകാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. എന്താണെന്ന് വെച്ചാൽ ഫെർണാണ്ടോ ഇങ്ങനെയാണെങ്കിലും ഈ കൊച്ചു വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരോടും സംസാരിക്കും, എല്ലാവരോടും അങ്ങനെ എല്ലാവരുടെയും വീട്ടിൽ പോകും. അങ്ങനെ ആ കൊച്ചിനോട് ആ നാട്ടുകാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സാന്ദ്ര കൊച്ചിന് വേണ്ടിയിട്ട്, അത് ഞങ്ങളുടെ കൊച്ചാണ്, അവൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സാക്ഷി പറയും, ഈ രണ്ടുപേരെ വെറുതെ വിടാൻ പാടില്ല എന്നുള്ളതിൽ നാട്ടുകാരെല്ലാം ഒന്നടങ്കം പോയിട്ട് സാക്ഷി പറഞ്ഞത് എന്നുള്ളതാണ്. അതൊരു ശ്രദ്ധേയമായ കാര്യമാണ്, ഒരു സ്നേഹത്തിൻ്റെ കാര്യമാണ്. ഇന്നത്തെ പല ആൾക്കാരും ഇത് ആലോചിക്കേണ്ടതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലൊക്കെ വലിയ മതിലുകളും അതുപോലെ തന്നെ വലിയ ഗേറ്റുകളും പണിയുമ്പോഴേ നമ്മുടെ പിന്നെ പ്രളയം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോഴേ ഈ പാണ്ടനാട്, അതായത് നമുക്കെല്ലാവർക്കും അറിയാം പത്തനംതിട്ട റാന്നി മേഖലയിലുള്ള പാണ്ടനാട് എന്ന് പറയുന്ന സ്ഥലത്തെ ഈ രക്ഷാപ്രവർത്തകർക്ക് ഏറ്റവും വലിയൊരു വെല്ലുവിളിയായത് ഈ വലിയ മതിൽക്കെട്ടുകളും അതുപോലെ തന്നെ വലിയ ഇരുമ്പ് ഗേറ്റുകളുമായിരുന്നു. കാരണം ഇതൊക്കെ പണമുള്ളവൻ കെട്ടുന്നതാണ്. പക്ഷേ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഇവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പാവങ്ങളായ മത്സ്യത്തൊഴിലാളികൾ വേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.